നമ്മുടെ ഗ്രോ ബാഗ് ഇഞ്ചി ഇതാ ഇതുപോലെ ആയിട്ട്. അപ്പൊ എനിക്ക് ഇന്നൊരു മൂടി ഇഞ്ചി പറിക്കണമെന്നൊരാഗ്രഹമേ, ചെറിയൊരു ആവശ്യമുണ്ട്. അന്നിപ്പം നമുക്ക് നോക്കുകയും ചെയ്യാം എന്തേരെന്ന്. കാരണം ഞാൻ മണ്ണിട്ട് വളവിട്ട് സംഭവം വെക്കുമ്പോൾ തൊട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കൊരാഗ്രഹം ഉണ്ടാവൂലോ അതായോ ആയോ എന്ന്. അപ്പോഴേ നമ്മുടെ ഇഞ്ചി കണ്ടോ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും കേട്ടോ. തണ്ട് ഇങ്ങനെ ഉള്ളപ്പോൾ നമ്മൾ പറിച്ചാലും നമുക്ക് ഉപയോഗിക്കാം വീട്ടിലത്തെ ആവശ്യത്തിനും പച്ചക്കറിയുടെ ആവശ്യത്തിനൊക്കെ. പക്ഷെ നിങ്ങൾ വിത്തെടുക്കുവാണെങ്കിൽ ഗ്രോ ബാഗിലോ എങ്ങനെ ഇഞ്ചി നട്ടതാണേലും എല്ലാവർക്കും അറിയാം. അപ്പൊ ഇപ്പൊ എന്നെ പോലെ പുതിയ പുതിയ കുറച്ച് ആൾക്കാരുണ്ടല്ലോ നട്ട് വരുന്നവരോട് പറയുന്നത് കേട്ടോ. അപ്പം വിത്തിന് വേണ്ടി നമ്മൾ ഇഞ്ചി പറിക്കുന്നെങ്കിൽ ഇതെല്ലാം തണ്ട് വീണ് പഴുത്ത് പൊഴിഞ്ഞു കഴിഞ്ഞ ശേഷം വിത്തിന് വേണ്ടി നമ്മൾ ഇഞ്ചി പറിച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഏതായാലും എൻ്റെ ഒരു ആവശ്യവും നിങ്ങൾക്ക് ഇതൊന്ന് കാണിക്കുകയും കൂടി ചെയ്യാന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഇതൊന്ന് കൊണ്ടുപോയിട്ട് നോക്കാം കേട്ടോ, എന്തേലും ആയിന്നറിയണ്ടേ. ഇതിന്റെ തണ്ടിനെ നമുക്കങ്ങ് മുറിക്കാം. അല്ലെങ്കിലല്ലേ എല്ലാ തണ്ടും പഴുത്ത് കൊഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഇലയെ കിട്ടത്തില്ല കേട്ടോ. നല്ല മണമാണേ. അപ്പൊ നമുക്കേ ഇത് തട്ടിയിട്ട് നോക്കട്ടെ. ഇത് കണ്ടോ, ഇതേപോലെ ഇഞ്ചി തിങ്ങി നിൽക്കുവാണേ, കണ്ടില്ലേ, നിറച്ചിനുമുണ്ട്. ഇതിപ്പോ എടുക്കാൻ ഇച്ചിരി പാടാ നിറഞ്ഞിരിക്കുന്നുണ്ട്. എന്നാലും നമുക്കിങ്ങനെ പതുക്കെ കുലുക്കി കുലുക്കി ഇട്ട് നോക്കാം കേട്ടോ. ഇത് മണ്ണ് ഇച്ചിരി വിത്തെല്ലാം വളരുമ്പോഴത്തേനും മണ്ണ് മുറുകിയിരിക്കട്ടെ. ഏതായാലും മണ്ണോടുകൂടി വീണോണ്ട് ഇഞ്ചിക്ക് കേടൊന്നും പറ്റത്തില്ല. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് മണ്ണെല്ലാം എടുത്ത് കളയണം. കണ്ടോ, നല്ല പൊടിയായിട്ട് മണ്ണിരിക്കുന്ന അതിൻ്റെ ഉള്ളിൽ. പൊട്ടാതെ ഒരൊറ്റ പാവായിട്ട് എടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ നടക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ. അപ്പൊ നമുക്ക് പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കാതെ രക്ഷയില്ല. കണ്ടോ, ഇത് ഏതായാലും പൊട്ടി വന്ന്. അപ്പം ഒരൊറ്റ നമ്മളൊരു പഴിങ്ങാടിഞ്ചി വെച്ചതാ കേട്ടോ. ഒറ്റ ഒരു വിത്ത് വെച്ച ഇത്രയോ അധികം നമുക്ക് അതിൽ നിന്ന് കിട്ടും. അതിന്റെ പഴിങ്ങാടിഞ്ചി ഞാൻ കാണിച്ചു തരാവേ എടുക്കുമ്പം. ഇഞ്ചി നന്നായിട്ട് മൂത്തിട്ടാ പറിച്ചെങ്കിൽ, ഇല പുഴുങ്ങിട്ടാ പറിച്ചെങ്കിൽ ഇത്രയും വേരൊന്നും അതിൽ ഉണ്ടാവത്തില്ല കേട്ടോ. ചെറിയ വേരുകളേ ഉണ്ടാവും. ഇതിപ്പം നിറച്ച് വേരുകൾ ഇരിക്കുന്ന കണ്ടില്ലേ. നമുക്ക് ഏതായാലും ഇഞ്ചിനെയൊക്കെ കഴുകി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് രണ്ടൊന്ന് തൂക്കി നോക്കണം എത്ര ഉണ്ടെന്ന് അറിയണ്ടേ നമ്മുടെ ഇഞ്ചി. അപ്പൊ ആദ്യം തൊട്ട് എന്നിട്ട് എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചായിരുന്നു കേട്ടോ, എന്തായി മൂത്തോന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പൊ എന്താണേലും ഒന്ന് കാണിക്കാന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെയാണ് പറിക്കുന്നത്. അപ്പൊ നമുക്ക് ചെറിയൊരു ആവശ്യമുണ്ട്, ചെറിയൊരു മരുന്നാക്കാനും ഉണ്ട്. അപ്പൊ ഏതായാലും ഇതിനെ കഴുകിയെല്ലാം ഞാൻ റെഡിയാക്കി എടുക്കട്ടെ. അപ്പൊ ഇതുണ്ടോ, ഇത്രയോ ഇഞ്ചി നമുക്ക് ആ ഒരു ഗ്രോ ബാഗിൽ നിന്ന് കിട്ടി കേട്ടോ. അപ്പൊ കഴുകി വെച്ച് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ എടുക്കാൻ വേണ്ടിയാ, വിത്തിന് വേണ്ടി കഴുകൊന്നും ചെയ്യണ്ട കേട്ടോ. അല്ലാതെ നമുക്ക് സൂക്ഷിച്ചു നോക്കാം. ഇത് കേട്ടോ, ഈ ഒരു പഴങ്ങാടിഞ്ചിയാണ് ഞാൻ വെച്ചേ. ഇത്രയോ ഒരു ചെറിയ കഷ്ണത്തിൽ നിന്ന് വെച്ചിട്ടാട്ടോ നമുക്ക് ഇത്രയും വലിയ പാവ് കിട്ടിയത്, കണ്ടില്ലേ. അപ്പൊ നമുക്ക് ഏതായാലും ഒന്ന് പോയി തൂക്കി നോക്കാം. അതുമല്ല ഇത് കണ്ടോ, എൻ്റെ ഗ്രോ ബാഗിൽ ഇവിടെ എല്ലാം നിപ്പുണ്ട്. ഈ വലിയത്തിൽ ഞാനൊരു മൂന്ന് നാലെണ്ണം വിത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ ഗ്രോ ബാഗിലൊക്കെ ഞാൻ ഓരോന്നേ വെച്ചിട്ടുള്ളൂ കേട്ടോ. വലുതാകുമ്പോൾ കുറച്ച് അധികം ഉണ്ടാവൂലോ. അപ്പൊ നമുക്ക് ഇതെല്ലാം ഇല പൊഴിഞ്ഞിട്ട് നമുക്ക് വിത്തിന് വേണ്ടി എടുക്കാവേ. കണ്ടോ, ആയി വരുന്നതേ ഉള്ളൂ. ഇച്ചിരി കൂടി അതിന്റെ മൂക്കെല്ലാം മൂത്ത് വരാനും ഉണ്ട്. അപ്പൊ നമുക്ക് ഏതായാലും തൂക്കി നോക്കാം ഇതിനെ. അപ്പൊ നമുക്കൊന്ന് തൂക്കി നോക്കാം കേട്ടോ.
കണ്ടോ, ഒന്നര കിലോ ഇഞ്ചിയുണ്ട്. ഇതിൽ പ്ലേറ്റ് ഒരു നൂറ് ഗ്രാം ഉണ്ട്. അപ്പൊ നമുക്ക് ചെറിയൊരു കഷ്ണം വിത്ത് വെച്ചിട്ടാണ് ഇത്രയും ഇഞ്ചി കിട്ടിയത്. നമ്മൾ ആകെപ്പാടെ ഇട്ടത് ആട്ടിൻകാഷ്ടമൊക്കെയാണ്, നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പൊ നമ്മൾ അല്ലാതെ ചെയ്യുവാണെങ്കിൽ അതിനെക്കാട്ടിലും വിളവ് കിട്ടാം. പക്ഷെ ഇത് നമുക്ക് മരുന്നിനായിട്ടും നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് എപ്പോഴേലും ഇഞ്ചി മേടിക്കുന്ന സമയത്ത് ഒരു കഷ്ണം കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് നട്ട് വെച്ച് നോക്കട്ടോ ഗ്രോ ബാഗില്. അപ്പോഴേ ചെറിയൊരു കഷ്ണം ഞാൻ കാണിച്ചില്ല നിങ്ങൾ, അത്രയോ ഒരു കഷ്ണം ഇഞ്ചി വെച്ചിട്ടാട്ടോ നമുക്ക് ഇത്ര ഒന്നര കിലോ ഇഞ്ചി കിട്ടിയത്. അപ്പൊ നമുക്ക് കറക്കി കൊണ്ടുവരുന്ന ഇഞ്ചി ചിലപ്പോൾ അതിൽ നിന്നും ചിലപ്പോൾ കിളുക്കണമെന്നില്ല, എവിടുന്നാലും വിത്ത് കിട്ടുവാണെങ്കിൽ ചെറിയൊരു കഷ്ണം കൊണ്ട് വെക്കുവാണെങ്കിൽ ഈ വർഷം നമ്മൾ ഇത്രയും വെക്കുന്നു. ഇതെല്ലാം ഇലയെല്ലാം പോയി കഴിഞ്ഞിട്ടാണ് അടുത്ത വർഷം ഇത് എത്ര ഗ്രോ ബാഗിനുള്ള ഇഞ്ചി വിത്തുണ്ടെന്ന് അറിയാവോ? കുറേ ഉണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ കൂട്ടി നമുക്ക് ആക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മുടെ മരുന്ന് പോലുള്ള ആവശ്യമോ ചുമയ്ക്കുള്ള മരുന്നാക്കാനോ ഒരു വയറുവേദന വരുമ്പോ ഇച്ചിരി ഇഞ്ചിയും അതുപോലെ നമ്മുടെ ഇതെല്ലാം കൂടി കുത്തിപ്പിഴിഞ്ഞ് ഉപ്പും കൂടി കുത്തിപ്പിഴിഞ്ഞ് കുടിക്കുകയോ ഒക്കെ ചെയ്യാം ഗ്യാസിനൊക്കെ. അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് എവിടുന്നേലും കിട്ടുവാണെങ്കിൽ മേടിച്ച് വെക്കൂ കേട്ടോ.